ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പിരിയത്തിന് നല്ല കട്ട കറുപ്പ് കിട്ടുന്നതും കൺപീലിക്ക് കറുപ്പ് കിട്ടാനും എല്ലാമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എന്നോട് മൈമൂന ഫൈസൽ, അങ്ങനെയാണ് പേരെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ ഒരാൾ എന്നോട് ചോദിച്ചായിരുന്നു. ഇന്നലെ ഞാൻ മുടി കറക്കാനുള്ളത് ഇട്ടായിരുന്നു. അപ്പോൾ അത് പിരിയത്തെ പുരട്ടാനായിട്ട് പുരട്ടിയാൽ നല്ല കട്ട കറുപ്പ് കിട്ടുമെന്ന് വെച്ചാൽ, പക്ഷെ അതിനേക്കാളും നല്ല നമുക്ക് കൺമഷിയായിട്ടൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അതിൽ നിന്ന് നമുക്ക് പിരിയത്തേലും കണ്ണിലും ഒക്കെ പുരട്ടാൻ നല്ലതാണ്, കൺമഷിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാവേ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ എന്നോട് ആരാണ്ട് പറഞ്ഞു ക്യാമറ നോക്കി സംസാരിക്കാൻ. എന്നാന്നറിയാമോ, ഇപ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. അപ്പോൾ എൻ്റെ കണ്ണ് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും, അറിയാതെ പോകുന്ന, അറിഞ്ഞുകൊണ്ട് പോകുന്നതല്ല, ഇതിൽ തന്നെ നോക്കി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുറേ നേരം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഉള്ളിൽ എന്തോ ഒരു ടെൻഷൻ പോലെ വരും. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ണങ്ങ് പോകും കേട്ടോ, സോറി. അപ്പം ഞാൻ ശ്രമിക്കാം, വീഡിയോ ക്യാമറയെ മാത്രം നോക്കി ഇനി പറയാനായിട്ട് ശ്രമിക്കാം. പേര് ഞാൻ വിട്ടുപോയി, ആരാണോ ആരുടെ ഞാനിപ്പോൾ പറയാം, ഒറ്റ മിനിറ്റ് ആയിക്കല്ലേ, നമ്മളോട് കാര്യം പറഞ്ഞ ആളല്ലേ, അപ്പം നമുക്ക് ആളുടെ പേര് ചാനലിലൂടെ ഒന്ന് പറയാം. അഗ്രജെന്ന് അങ്ങനെ തന്നെ കേട്ടോ പേര് കിടക്കുന്നത്. പേര് ഇതായിട്ട് ശരിക്കും ഇതായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഇട്ടേക്കുന്നത്. അപ്പം ആളാരെന്നുള്ള ആൾക്കാർക്ക് മനസ്സിലായി, ഞാൻ പറയുമ്പോൾ മനസ്സിലാക്കണം. പിന്നെ എന്നോട് 2-3 പേര് ചോദിച്ചായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ ചോദിച്ചായിരുന്നു, കടുകിൻ്റെ തലയിൽ തേച്ചാൽ അത് തല പറ്റി പിടിച്ചിരിക്കത്തില്ലേന്ന്. നമ്മൾ താളിയിട്ട് കഴുകാമെങ്കിൽ അതങ്ങ് പൊക്കോളും കേട്ടോ, അത് ഒത്തിരി പറ്റി പിടിച്ചിരിക്കത്തില്ല, താളിയിട്ടൊന്ന് കഴുകാമെങ്കിൽ പൊക്കോളും. പിന്നെ വെച്ചാൽ നമ്മളിപ്പം ഹെന്ന ചെയ്താലും നമ്മൾ ഹെയർ കളർ ചെയ്താലും നമ്മളിപ്പം ഒരു പില്ലോയെ കിടക്കുമ്പോൾ അതേ പറ്റാറുണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയേണ്ട, പറ്റും. അതൊരു 2 ദിവസത്തേക്ക് ചെറുതായിട്ട് പറ്റും, പിന്നെ അതങ്ങ് മാറുകയും ചെയ്യും. നമ്മുടെ മുടിക്ക് നല്ല കളർ, കറുപ്പ് തന്നെ കളർ അത് മുടിയെ തന്നെ ഇതാകുകയും ചെയ്യും. അപ്പം എന്നെ വെച്ചാൽ തൽക്കാലം പില്ലോയിലൊരു ടവലോ എന്നെ ഇട്ടേച്ച് കിടക്കുക. പിന്നെ പറയാനുള്ളത് എന്നായിരുന്നു, വെള്ളം ചേർക്കാവോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. വെള്ളം ചേർക്കുന്നതിനേക്കാൾ നല്ല കറ്റാർവാഴയുടെ ജെല്ല് ചേർക്കുന്നത് നല്ലതാണ്. ഞാനിത് വേറൊരാൾ ചെയ്യുന്ന കണ്ട് ചെയ്തതാണ് കേട്ടോ, അല്ലാതെ എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമൊന്നുമല്ല. ഞാൻ ആ ചാനലിൽ പേര് ഓർക്കുന്നില്ല കേട്ടോ, ഞാനിങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി പോയപ്പം കിട്ടിയതാണ്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ആ വീഡിയോ ചെയ്ത് കാണിച്ചത്. അപ്പം എനിക്ക് വേണ്ടി അത് പറഞ്ഞ് വീഡിയോ പോകാമായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞ് വീഡിയോ പോകാതെ നിങ്ങൾ ചെയ്ത് കാണിച്ചതെന്നു ചോദിച്ചാൽ അപ്പം നിങ്ങൾ പറയും ഞാൻ എൻ്റെ തല ചെയ്തില്ല എന്ന് പറയും. അപ്പം ഞാൻ നേരത്തെ ഒന്ന് ചെയ്തതാണ്, ഇപ്പം രണ്ടാമതൊന്നും കൂടെ ഞാൻ ചെയ്ത് കാണിച്ചാണ്. എൻ്റെ മുടിക്കകത്ത് നരയൊന്നും വലുതായിട്ടില്ലായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് വിശ്വാസം വരണ്ടേ, എന്നാലും നമ്മൾ തല ചെയ്ത് കാണിച്ചാലല്ലേ നിങ്ങൾക്ക് വിശ്വാസം വരത്തുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ മുടിയെ തന്നെ ചെയ്ത് കാണിച്ചത്. പിന്നെ കടുക് ചൂടല്ലേ എന്ന് ചോദിച്ചു. കടുകിൻ്റെ കൂടെ നമ്മൾ എണ്ണ ചേർക്കുന്നുണ്ട്, കറിവേപ്പില ചേർക്കുന്നുണ്ട്, ഇത്രയും കൂടി കടുക് തന്നെയല്ല നമ്മൾ തലയിൽ തേക്കുന്നത്. അതിന് കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ മുടി പൊഴിയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്നായിരുന്നു, ഒരു പുള്ളിക്കാരി വന്നിച്ച് ഒന്നിലുറച്ച് നിൽക്കാൻ പറഞ്ഞ്. ഞാൻ ഈ ഹെന്നയുടെ ചെയ്യുന്നത് ഒരുപാട് ഞാൻ ചെയ്യുന്നത് വീണ്ടും വീണ്ടും എത്രയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഹെന്ന ചെയ്താലും എണ്ണ ചെയ്താലും നമ്മുടെ മുടി വളരുന്നുണ്ടോ അത് നരച്ചുകൊണ്ടിരിക്കും. അല്ലെ പിന്നെ ഞാനൊരു എണ്ണയുടെ കാര്യം ആ എണ്ണയൊക്കെ ഉപയോഗിച്ചാൽ കുറേയൊക്കെ മാറ്റം വരും. ഇല്ലെങ്കിൽ നമ്മുടെ മുടി വളരുന്നതനുസരിച്ച് നമുക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി നരയ്ക്കുകയും ചെയ്യും. നമുക്കത് മുടി വളരുന്നതനുസരിച്ച് ആ നര തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പം നമ്മൾ അതിന് വേണ്ടി ഓരോ കെമിക്കലില്ലാത്ത സാധനങ്ങൾ ചെയ്യുന്നു. അപ്പം ഞാൻ ഓരോന്നും ചെയ്യുമ്പം എനിക്ക് അതിനേക്കാൾ ഇച്ചിരിയുടെ മുടിക്ക് നല്ല കെയർ കിട്ടുകയും കൂടെ ചെയ്യും. നമുക്കിപ്പോൾ എന്നാ ചിലതൊക്കെ നമ്മുടെ മുടിക്ക് ഇച്ചിരിയുടെ ഗുണങ്ങൾ കൂടുതലുള്ള സാധനങ്ങളും കൂടെ അതിനകത്ത് ചേർക്കുമ്പം കറുപ്പ് കൂടുതൽ കിട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് മാറ്റി മാറ്റി ചെയ്ത് ഉപയോഗിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അത് കിട്ടുന്നെന്ന് പറയുക, ആ റിസൾട്ട് കിട്ടുമ്പോഴാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ പലർക്കും ഓരോന്നും അലർജിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്യുന്നത്. എന്നാണെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് ആരെന്നെ ചോദിച്ചാലും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ എന്നിൽ ഒരു വീഡിയോയിലേക്ക് യൂട്യൂബിലേക്ക് ഇട്ട് വെച്ച് ഞാൻ എൻ്റെ പാട്ടിന് പോകുമല്ലോ, നിങ്ങൾ ചോദിക്കുന്ന റിപ്ലൈ തരാതിരിക്കുന്നില്ല. ഞാൻ എല്ലാവരും ചോദിക്കുന്ന റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലത് പറയുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് അവർക്ക് ചെയ്ത് നോക്കാമെന്നും എല്ലാം പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ കൺമഷി ഉണ്ടാക്കിയത് തന്നെ അതിന് വേണ്ടിയാണ്. എന്നോട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചത് കൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഈ കൺമഷിയുടെ വീഡിയോ ഇടാനായിട്ട് ഉദ്ദേശിച്ചതല്ലായിരുന്നു. ഒട്ടും ഞാൻ ഇങ്ങനെ ഈ ഒരു വീഡിയോയെ പറ്റിയും ചിന്തിച്ചില്ല. പക്ഷേ ഇത് ഞാനിപ്പോൾ എടുത്ത എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കാര്യം നമ്മളോട് ചോദിച്ചുകൊണ്ട് അത് അവർക്ക് നമുക്ക് ഇങ്ങനെ ഒരു എനിക്കിത് ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൾക്ക് ഞാനൊരു എത്ര 1.5 വയസ്സായപ്പം തൊട്ട് ഈ കൺമഷിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവിടെ പിരിയത്തിനാണെങ്കിലും കൺപീലിക്കാണെങ്കിലും നല്ല കട്ട കറുപ്പായിരുന്നു. ഇപ്പോഴും അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചത് പറഞ്ഞത്. കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാം, വലിയവർക്കും ഉപയോഗിക്കാം. അപ്പോൾ പിരിയത്തെ നമ്മൾ കടുകിൻ്റെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഇച്ചിരി ഒട്ടിപ്പിടിക്കുന്ന സംഭവമാണ്. ഉള്ളതുള്ളതുപോലെ ഞാൻ പറയണം, ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ പിരിയത്തിലൊക്കെ ആകുമ്പോൾ നമ്മുടെ മുഖം പെട്ടെന്ന് നമ്മളിങ്ങനെ തൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് മുഖത്തോട്ടൊക്കെ കരിയാകും, മുഖം മുഴുവൻ കറക്കും. അതുകൊണ്ടാണ് കൺമഷിയുടെ ഇതാകുമ്പോഴത്തേക്ക് നമ്മളിത് പെട്ടെന്ന് ഇച്ചിരി പൗഡർ അതിൻ്റെ പുറത്തോട്ടിട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനിത് കൺമഷി ഞാൻ എൻ്റെ കണ്ണിൽ തേച്ച് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഇത്രയൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി ഇത് എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് എന്നുള്ളത് വീഡിയോയിൽ കണ്ടതിന് ശേഷം ഞാൻ കൺമഷി കണ്ണിലെഴുതി കാണിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരുപാട് നീണ്ടു പോയെന്നാരും പറയില്ല. നിങ്ങളൊക്കെ ഇടുന്ന കമൻറ്റിന് തരുന്ന മറുപടിയും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയൊക്കെ നീണ്ടു പോകുന്നത്. അപ്പോൾ നമ്മളോട് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവർക്ക് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയാണ് ഇത്രയും നീണ്ടു പോയത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിലൂടെ കാണുക. നല്ല റിസൾട്ടാണ്. പിരിയത്തിന് നല്ല കട്ടി കറുപ്പും വരും, കണ്ണിൻ്റെ ഈ പീലിക്ക് നല്ല കറുപ്പും കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലൂടെ കാണുക ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
ഇത് കയ്യോന്നിയാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അറിയാം, ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരൊക്കെ ആയിരിക്കും പറയുന്നത്. എന്നാലും ഞങ്ങളുടെ നാട്ടിലിത് കയ്യോന്നി എന്നാണ് പറയുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതിലൊരു ചെറിയ പൂവും ഒക്കെയുണ്ട്. അപ്പം ഞാൻ ഇത് നമ്മുടെ മുറ്റത്തുനിന്ന് ഈ ഒരു മൂടേ കിട്ടിയുള്ളൂ. ബാക്കി പിന്നെ റോഡിൽ നിന്നും അവിടെ നിന്നൊക്കെ പറിച്ചെടുത്താണ്. നമ്മുടെ ഇപ്പോൾ ഈ മഴയൊക്കെ കഴിയുമ്പോൾ എല്ലായിടത്തും ഉണ്ട് ഇഷ്ടം പോലെ ഇത്. ഇനി ഇതെന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ തണ്ട് ചുക്കിലിയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി നല്ല ഇല നോക്കി ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കണം. ഇതുപോലെ ഒടിച്ചൊടിച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് ഞാൻ വരട്ടെ. ഇതിപ്പോൾ ഞാനൊരു 2 പ്രാവശ്യം കഴുകിയെടുത്തതാണേ. എന്നിട്ടിതിനി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. ഇത് ഞാൻ ചുക്കിലിയൊക്കെ കൊണ്ട് നോക്കി വൃത്തിയാക്കി എടുത്തതാണേ. ഞാൻ നല്ലപോലെ അരച്ച് വെച്ച് കേട്ടെ. ഇതുണ്ടോ, അതിൻ്റെ ഇല പറിക്കുമ്പം തന്നെ കയ്യെ കറുപ്പ് വരുന്നുണ്ടോ, നഖത്തെ വരെ കറുപ്പായി. ഇത് അരച്ചുകൊണ്ട് വരട്ടെ. ഞാൻ അതിനകത്തൊരു ശകലവും കൂടെ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ച് പിഴിഞ്ഞെടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ്. ഇത് ചാറ് മാത്രമുള്ളേ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു പാത്രം എടുക്കാം. സ്റ്റീലോ എന്നായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് വെള്ളത്തുണി ഉണ്ടല്ലോ, ഈ മുണ്ടിൻ്റെയൊക്കെ കീറ്, അത് നമുക്കിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ഇങ്ങനെ തിരി തോർത്തെടുക്കാൻ രീതി വേണം, ഒത്തിരി വലുതായിട്ട് വേണ്ട. ഇതുണ്ട്, ഈ ഒരു വലിപ്പം മതി. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ എടുക്കുന്നുണ്ട്, അത്രയും ജ്യൂസ് ഉള്ളതുകൊണ്ട് ഇച്ചിരി കൂടുതൽ തുണി ഇങ്ങനെ കീറി ഒരു പാത്രത്തിലോട്ടിങ്ങനെ എടുക്കുവാണ്. ഇതുപോലെ ഇത്രയും ചെറുതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് ഇത്രയും കീറി വന്നപ്പം ഇങ്ങനെയൊക്കെയായി, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ നമുക്ക് കീറി എടുക്കണേ. എടുത്ത് വെച്ച് ഇതിലേക്ക് ഈ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഈ തുണിയിലേക്ക് ഈ ജ്യൂസ് നല്ലപോലെ ഈ തുണിയെ പിടിക്കണം. ഇത് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ കൊണ്ടുപോയി വെയിലത്തോട്ട് വെക്കണം. വെയിലത്ത് വെച്ച് നല്ല പോലെ ഇത് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക്, ഇതിപ്പോൾ ഞാൻ രാവിലെയാണ്, ഞങ്ങളുടെ മുറ്റത്ത് വെയിൽ വന്നു, അന്നത്തേക്ക് ഞാൻ രാവിലെ ഇത് ചെയ്തെടുത്തതാണ്. ഇനി അത് ഇച്ചിരി ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നമുക്ക് മാറ്റിയിടാവേ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കിടന്ന് ഇതിൽ ജ്യൂസ് പിടിക്കട്ടെ. കുറച്ച് കഴിഞ്ഞേച്ച് നമുക്ക് ഇത് മാറ്റി മാറ്റിയിടാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഇവിടോട്ടാണ് വെച്ചേക്കുന്നത്. നല്ല വെയിലാണ്. ഇവിടെ ഇരുന്നത് കുറച്ചൊന്ന് ഉണങ്ങട്ടെ. ഇത് തുണി ഇതെല്ലാം ഉണങ്ങി കേട്ടോ. ഇത് ഞാനിതുണ്ട് ഒരു പ്ലാസ്റ്റിക്കിലോട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം കുറച്ചും കൂടി നീരുണ്ടായിരുന്നു, അത് ഞാനിതുണ്ട് ഇത് ഒരു പ്ലാസ്റ്റിക്കേലാണ് കേട്ടോ. അപ്പം അതും കൂടെ ഞാൻ കുറച്ചും കൂടി നീരുണ്ടായിരുന്നു ആ കയ്യൂന്നിയുടെ, അത് ഞാൻ അതിന് ഉണങ്ങിയ ഇതിലോട്ട് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് ബാക്കിയും കൂടെ ഒന്ന് ഉണങ്ങിയിട്ട് എല്ലാം ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് ഇതൊക്കെ നല്ലപോലെ ഉണങ്ങി. ഇതൊക്കെ ഇനി ഉണങ്ങാനായിട്ടില്ല ഒട്ടും, ശരിക്കും ഉണങ്ങി. ഇത് കണ്ടോ, ഇതൊക്കെ നല്ലപോലെ ഉണങ്ങി. ഇനി ആ ഇത്രയും കൂടെ ഇപ്പം ഞാൻ ഒഴിച്ചാണ്, ബാക്കിയും കൂടെ ഉണ്ടായിരുന്നത്, അതും കൂടെ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ നമുക്ക് നമ്മുടെ പരിപാടി.
ഇത് കണ്ടോ, നമ്മുടെ തുണിയെല്ലാം നല്ലപോലെ ഉണങ്ങി. ഇത് കണ്ടോ, നല്ലപോലെ ഉണങ്ങി. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ നിവർത്തിയിട്ടെടുത്ത് എന്നാന്ന് ചോദിച്ചാൽ, നമുക്ക് വെയിലിങ്ങനെ വന്നും പോയി നിൽക്കുമല്ലേ. അതേസമയം നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈ തുണി ഇങ്ങനെ തിരി തുറക്കുകയില്ലേ, തിരി ചുരുട്ടുക, തുറക്കുക എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മളെടുത്തേച്ച് ഇങ്ങനെ ഇങ്ങനെ നമ്മളെടുക്കത്തില്ലേ, ഇങ്ങനെ എടുത്തേച്ച് ഇതിൽ മുക്കി വെച്ചാലും നല്ലതാണ്. ഇതിപ്പം ഞാൻ വലിയ വെയിലില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ നിവർത്തിയിട്ട് പെട്ടെന്ന് എനിക്കിത് ഉണക്കിയെടുക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്ത. മഴയില്ലാതാകുമ്പോഴത്തേക്ക്, വെയിലാകുമ്പോഴത്തേക്ക് മഴയോ വല്ലതും ഇതായെങ്കിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ തോർത്തെടുത്ത് ഇങ്ങനെ ഇതെല്ലാം നമ്മൾ ഇതുപോലെ തോർത്തെടുക്കണം. ഇങ്ങനെ ഇത് ഉണങ്ങിയ തുണിയാണെങ്കിൽ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സൈഡ് വശം ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി. ചുരുട്ടി കൊടുത്തേച്ച് കയ്യിലിട്ടിങ്ങനെ നമ്മൾ വിളക്കിനൊക്കെ തിരിയൊക്കെ തുർത്തെടുക്കുകയില്ലേ, അതുപോലെ വേണ്ടേ. ചെറുന്ന് ഇതായിട്ടിരുന്നാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് ഇതുപോലെ ഇതിങ്ങനെ തുറത്തെടുക്കണം. ഇതുപോലെല്ലാം എനിക്ക് തുറത്തെടുക്കാവേ. പിന്നെ നമ്മൾ ഇത് വേണ്ടേ, ഇത് കണ്ടോ, പ്ലാസ്റ്റിക്കിലല്ലായിരുന്നു വെച്ചിരുന്നത്. ഇതിലൊക്കെ ഒരു ശകലമൊക്കെ പറ്റത്തേ ഉള്ളൂ കേട്ടോ. ബാക്കി മുഴുവൻ നീരും ഇതിലോട്ട് തന്നെ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ ഈ കളർ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാമത് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുത്താണേ. ഇതിൻ്റെ അതാണ് ഇത്രയും ഈ കളർ ഇങ്ങനെ വ്യത്യാസമായിട്ടിരിക്കുന്നത്. പിന്നെ ഇതുണ്ട്, ഈ പ്ലാസ്റ്റിക്കേലുമായിരുന്നു ഇട്ടത്. ആ പ്ലാസ്റ്റിക്കേലും കണ്ടോ വലിയ ഈ പച്ച കളർ പിടിച്ചിട്ടില്ല. നമുക്ക് മൊത്തം ഈ തുണിയിലിട്ട് പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ അലൂമിനിയം പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ആ പാത്രത്തിന് ചിലപ്പോൾ കറുത്ത കളറും പ്ലാസ്റ്റിക് പാത്രമൊക്കെ ആകുമ്പോൾ വരും. ഈ കവറാകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും പ്രശ്നം വരുന്നില്ല. മുഴുവൻ ഇതിലിട്ട് പിടിക്കും. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് മുഴുവൻ ഒന്ന് തോർത്തെടുക്കട്ടെ. ഇത് മുഴുവനും ഞാൻ തോർത്തെടുത്ത് നമുക്കൊരു 6 എണ്ണം ഉണ്ട്. ഇതൊന്നും കൂടെ ഇനി നമ്മൾ ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് തോർത്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഈ ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. വേണ്ടേ, ഇപ്പം കണ്ടോ സെറ്റായില്ലേ. ഇങ്ങനെ ചെറുതായിട്ട് തുറത്തെടുത്ത് വെച്ച് ഇനി എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത് ആവണക്കെണ്ണയാണേ. ഇതിപ്പോൾ നമ്മുടെ ചിരാതിനകത്തോട്ട് ഒഴിക്കുവാണ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തിരി ഇതിനകത്തോട്ടിട്ട് ഈ എണ്ണ ഇതിലോട്ടങ്ങ് പിടിക്കണേ. അതിനകത്തോട്ടൊന്ന് മുക്കി വെക്കുക. അങ്ങനെയെല്ലാം ഒന്ന് മുക്കിയെടുക്കട്ടെ. ഞാനിപ്പോൾ അത് 5 എണ്ണത്തിനകത്താണ് എടുത്തേക്കുന്നത്. 5 എണ്ണത്തിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് എണ്ണ ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ തിരി നല്ലപോലെ ഒന്ന് കുതിർത്തെടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഒരു കറിച്ചട്ടിയോ അങ്ങനെ എന്നേലും ആയാൽ മതി കേട്ടോ. സ്റ്റീൽ പാത്രം തന്നെ വേണം നിർബന്ധമില്ല, കറിച്ചട്ടിയാണേലും മതി. പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും ആയത്. ഇപ്പോൾ ഞാൻ ചിരട്ട ഇങ്ങനെ വെച്ചേക്കുന്നില്ലെന്ന് വെച്ചാൽ എനിക്കിവിടെ കല്ല് കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട് ചിരട്ട എടുത്ത് ഇങ്ങനെ മൂന്നിതാക്കി വെച്ച് ഒരു സൈഡിലെ ചിരട്ട ഞാൻ ഇച്ചിരി താത്താണ് വെച്ചേക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കുന്ന രീതിയിൽ. ഇനി ഞാനിതെല്ലാം കൂടി ഇങ്ങോട്ട് വെച്ച് കത്തിച്ച് കൊടുക്കാനായിട്ട് പോവാം. ചിരട്ടയിലൊന്നും തീ പിടിക്കരുത് ചിരട്ടയൊക്കെ വെക്കുന്നവർക്ക്. ഞാൻ എന്നോടും കൂടെ തന്നെയാണ് ഈ പറഞ്ഞതിപ്പോൾ. ഇങ്ങനെ വെച്ചേച്ച് ഇനി നമുക്ക് കത്തിക്കാം. ഇതിനി ഇവിടെ ഇരുന്നിങ്ങനെ കത്തിക്കോളും. എന്നിട്ട് സ്റ്റീൽ പാത്രം ഇതുപോലെ കമത്തി വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ അവിടെ ഇരുന്ന് ആ കരി ഇതിൻ്റെ പാത്രത്തിൻ്റെ അടിയിലോട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആ തീ അടിക്കുന്നതനുസരിച്ച് വന്ന് കരിഞ്ഞ് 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 പിടിച്ചോളുവേ. കത്തിത്തരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചേച്ച് നമുക്ക് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നമ്മുടെ ജോലിക്ക് പോകാം കേട്ടോ. നമുക്ക് ചെയ്യാനുള്ള ജോലിയൊക്കെ നടന്ന് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിത് വീണ്ടും മേളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. താഴേന്ന് വരുമ്പോഴത്തെ വെളി വെച്ച് ചെയ്യാന്നായിരുന്നു. അപ്പോൾ വെളി ഭയങ്കര കാറ്റും അതുപോലെ തന്നെ അയ്യോ പാത്രത്തിന് സൗണ്ട് ചൂടടിച്ചതിൻ്റെ കാറ്റും പിന്നെ ഭയങ്കര വെയിലും. അപ്പോൾ പിന്നെ അകത്തോട്ടാക്കിയേക്കാന്ന് വിചാരിച്ച് ഇവിടെ ആകുമ്പോഴത്തേക്ക് സ്വസ്ഥമായിട്ട് വീട്ടിൽ അങ്ങ് ഇതായിക്കോളൂല്ലോ. പാത്രത്തിൽ ചൂടടിച്ചതിൻ്റെയാണ് കേട്ടോ. പാത്രത്തിന് പഴയ പാത്രമാണ്.
അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാകട്ടെ. ആ ബാക്കി ഇരുന്ന് തിരി ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് വെച്ച് അതും കൂടെ എണ്ണ നല്ലപോലെ ഒഴിച്ച് കൊടുത്ത് അതും കൂടെ കത്തിച്ചിട്ട് ഇപ്പം നല്ലപോലെ കത്തുന്നുണ്ട്. അതിനകത്തോട്ട് കരി പിടിക്കുന്നുണ്ട്. ഞാൻ നോക്കി ഇനി എത്രമാത്രം കരി കിട്ടുമെന്നുള്ളതും കൂടെ നമുക്ക് നോക്കാവേ. തീ മുഴുവനും കത്തിക്കഴിഞ്ഞേ ഇതിപ്പോൾ തണുത്ത് കേട്ടോ. തണുത്ത് കഴിഞ്ഞാണ് ഞാനിത് എടുക്കുന്നത്. ഇല്ല കൈ പൊള്ളും. ഇത് കേട്ടോ, ഇതിൽ കരി ഇതിങ്ങനെ നമ്മളിനി വടിച്ച് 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 എടുക്കണം. വടിച്ചതൊരു സ്ഥലത്ത്, കാണിച്ച വേറെ സ്ഥലത്തല്ലേ. ഇത് നമുക്കിനി മൊത്തം ഇതിനകത്തൊന്ന് വടിച്ച് എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പൊടിയിലെടുത്തപ്പോൾ കുറച്ച് തന്നെ കുറച്ച് വന്നതെന്നറിയാവോ. ഇത്രയും തിരിയിട്ടെടുക്കുമ്പം ഒരുപാട് കിട്ടേണ്ടതാണ്. ഞാൻ എണ്ണ കുറച്ച് ഒഴിച്ചുള്ളൂ. എണ്ണ കുറച്ച് ഒഴിച്ചതിൻ്റെ കാര്യം വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ കയ്യിൽ എണ്ണ കുറവായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു. പിന്നെ ഇത് ചാലിക്കാനും കൂടെ വേണമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ എണ്ണ മുക്കിയേച്ച് തിരി കത്തിച്ചുകൊണ്ടാണ് എണ്ണ നല്ലപോലെ അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കത്തിക്കാമെങ്കിൽ ഇത് കുറേ നേരം കത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം കരി പാത്രത്തിൽ പിടിച്ചുകൊണ്ടിരിക്കും. എന്നാലും നമുക്കിത് അത്യാവശ്യത്തിനുള്ളതുണ്ട്. ഇതിലേക്ക് ഇനി നമ്മളൊരു ഇച്ചിരി നല്ലെണ്ണ, ഇല്ല ആവണക്കെണ്ണയാണ്, സോറി നല്ലെണ്ണയല്ല കേട്ടോ, ആവണക്കെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല കറുപ്പോട് കൂടി കണ്ടോ, കാണോ. ഇനി ഞാൻ കണ്ണെഴുതി കാണിക്കാവേ. പിന്നെ ഇത് കൺമഷി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മതിയല്ലോ, കുറച്ച് കരിയല്ലേ നമ്മൾ കണ്ണിൽ തേക്കുള്ളൂ, അല്ലാതെ ഒരുപാട് വാരി വലിച്ച് തേക്കത്തില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് കുറേ ദിവസത്തേക്ക് കാണും. ഇത് നല്ല കളറായിരിക്കും. ഞാൻ എൻ്റെ കണ്ണിൽ എഴുതി കാണിക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി കണ്ണിലെഴുതാൻ പറ്റുന്നതാണ് എഴുതുന്നത്. ഞാൻ കണ്ണിലെഴുതി കാണിക്കാവേ.
അപ്പം നമുക്ക് നമ്മുടെ കൺമഷി ഞാൻ കണ്ണിൽ തേച്ച് കാണിക്കാവേ. കണ്ടോ, നല്ല കട്ട കറുപ്പാണിതിന്.
ഇത് നമ്മൾ ദിവസവും കണ്ണിലെഴുതുവാണെങ്കിൽ നല്ല കട്ട, അതുകൊണ്ട് ഇതിൽ തന്നെ കേട്ടോ, ഞാൻ ഈ പാത്രം കാണിച്ചില്ലെന്ന് ആരും പറയില്ല, പാത്രത്തിൽ ചാലിച്ച് വെച്ചേക്കുന്ന തന്നെയാണ്. ഒരു തുള്ളി മതി. ഇത് കണ്ടോ, ഇതുപോലൊരു തീപ്പെട്ടിക്കൊള്ളി എടുത്തേച്ച്, തീപ്പെട്ടിക്കൊള്ളിയോ ബഡ്സോ എന്നെ വേണേലും എടുക്കാം കേട്ടോ. ഞാനിത് മരുന്നില്ലാത്ത തീപ്പെട്ടിക്കൊള്ളിയാണ് എടുത്തേക്കുന്നത്, മരുന്നില്ലാത്ത തീപ്പെട്ടിക്കൊള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇത് പിരിയത്തേലും നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ പിരിയത്തെ നല്ലപോലെ എഴുതി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇച്ചിരി പൗഡർ എണ്ണിലിട്ട് വെച്ചാൽ മതി, നല്ലപോലെ കട്ടക്കറുപ്പാകും. നല്ലപോലെ ഈ കയ്യോന്നിയുടെ നല്ലപോലെ പിരിയം വളരാനും നല്ലതാണ് ഈ കൺമഷി, കണ്ണിനും നല്ലതാണ്. മറ്റ് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ടുണ്ടല്ലോ കണ്ണിന് നല്ല. അതുപോലെ നമ്മൾ ആവണക്കെണ്ണ ഇട്ടേക്കുന്ന ആവണക്കെണ്ണയും പിരിയം വളരാനും നല്ല കട്ടക്കറുപ്പ് കിട്ടാനും നല്ലതാണ്. അപ്പം ഇതാണ് നമ്മുടെ കൺമഷി എന്നൊക്കെ പറയുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ കൺപും കൊണ്ട് ഈ ഇതിനകത്ത് നോക്കി ഞാനിങ്ങനെ എടുത്തപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കണ്ണിനകത്തോട്ട് ഇത് ആദ്യം കൊണ്ടത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ ക്യാമറയിൽ ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്ക് അത് ഞാൻ കുത്തിയത് കണ്ണിനകത്തോട്ടായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. ഇവിടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. ഞാനിപ്പോൾ ഇനി എൻ്റെ ഇപ്പുറത്തെ കണ്ണിലും കൂടെ ഒക്കെ എഴുതട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് എഴുതി കേട്ടോ. പിന്നെ നെഗറ്റീവ് കമൻ്റൊക്കെ പറയുന്നവരൊക്കെ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ നെഗറ്റീവ് പറയുന്ന മാത്രം ഞാൻ പറയുന്നില്ല, ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ള സന്തോഷവും ഒക്കെ തോന്നി. നിങ്ങളൊക്കെ ഓർക്കും ഈ വീഡിയോ എന്ന് പറയുന്നത് ചുമ്മാ ഒരു പണിയില്ലാതെ വന്നെടുക്കുന്ന അല്ലെന്നേ, ശരിക്കും കഷ്ടപ്പെട്ട് തന്നെ വീട്ടിലെ ജോലി ചെയ്യണം, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ജോലിയായിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുറത്ത് പോയി വർക്ക് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, വീട്ടിൽ ഇരുന്ന് കഷ്ടപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി നമ്മുടെ അടുത്ത വീഡിയോയും ഒക്കെ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അത് സബ്സ്ക്രൈബ് ചെയ്യുന്നൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ നിങ്ങൾ അമർത്താൻ മറക്കരുത്. എന്നാലേ ആ ഓളെന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ എല്ലാം ലിങ്ക് നിങ്ങൾക്ക് വരത്തുള്ളൂ, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പം നിങ്ങൾ അങ്ങനെയും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം.